ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ രണ്ടാളുടെ ഇന്ന് കുട്ടികളൊന്നുമില്ലാതെ ഒന്ന് ഊട്ടി പോകാമെന്ന് വിചാരിച്ചിറങ്ങുകയാണേ. അപ്പോൾ ഞങ്ങളെ നാട്ടിൽ തന്നെ നല്ല കോടുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ അവിടുത്തെ അവസ്ഥ എന്താ അറിയില്ല. അങ്ങനെ ഫുൾ ടാങ്ക് എണ്ണയൊക്കെ അടിച്ച് ഞങ്ങൾ പോരുകയാണ്. സൂര്യൻ ഏകദേശം ഊതിച്ച് പൊന്തി വന്നാണ്. ആ സമയത്തായി ഞങ്ങൾ പുരേന്ന് ഇറങ്ങുമ്പോൾ വണ്ടി എൻ്റെ വണ്ടി തന്നെ എടുത്ത് പോയതുകൊണ്ട് തന്നെ പുക പരിശോധിക്കാനും ഇൻഷുറൻസ് എടുക്കാനൊക്കെ ഉണ്ടായി കേട്ടോ. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഇടയിലൂടെ കഴിച്ച് പിന്നെ രാവിലത്തെ ചായ കുടിക്കുകയാണ്. പൊറാട്ടയും ചായ കുടിച്ച് എന്നാൽ കുറച്ച് ലോങ് ആയിട്ട് കിട്ടിയോളുമല്ലോ. അങ്ങനെ ഞങ്ങൾ ചുരം കയറാൻ കേട്ടോ. പിന്നെ നല്ല ബ്ലോക്ക് ഉണ്ട് ഊട്ടിയിലേക്കും വയനാട്ടിലേക്കൊക്കെ ഒന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ബൈക്ക് എടുത്ത് പോഞ്ഞ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വലിയ ബ്ലോക്കുകളൊന്നും കിട്ടിയില്ല. ചെറുങ്ങനെ ബ്ലോക്ക് ഉണ്ടായിന്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
മാത്രമല്ല ഞങ്ങൾക്ക് രണ്ടാൾക്കും മാറി മാറി ഓട്ടും ചെയ്യാം, എന്നാൽ വലിയ ബുദ്ധിമുട്ടുകളും.
ഇതാണ് ഗൂഡല്ലൂർ സിഗ്നല്. ഇവിടുന്ന് വലത്തോട്ട് പോയാല് ഊട്ടിക്ക്, ഇടത്തോട്ട് പോയാല് ഊട്ടിക്കും പോവാ മൈസൂർക്കും പോവാ. ഓക്കെ, കാട് വഴി പോണെങ്കിൽ ഇവിടുന്ന് ഇടത്തോട്ട് പോകണം കേട്ടോ, ഗൂഡല്ലൂരിന്ന്. ഓക്കെ,
ഈ ഊട്ടിയും വയനാടൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോരുന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇവിടുത്തെ ഈ പ്രകൃതി സൗന്ദര്യം തന്നെയാണ് കേട്ടോ.
അതിന്റെ മലയൊക്കെ നമ്മൾ പോകുന്നത് ആ പാറ പുറത്ത്, ആ പാറ പുറത്ത് പോയിട്ടൊന്ന് എൻജോയ് ചെയ്യണം. കൊളക്കല്ല മക്കളെ, കച്ചറ റോഡും ഉള്ള ടീംസ് ഉണ്ട് അവിടെ. ഹായ്
കാലിത്തോട്ടത്തിൽ ഒരു
റോയൽ വ്യൂ കൂട്ടാലിയുടെ ഇവിടെ എല്ലാവരും ടീം കാണാൻ നിൽക്കുന്നുണ്ട്.
മുന്നേക്ക് നോക്കി ഓട്ടിയില്ലെങ്കിൽ കുണ്ട് ചാടും.
അല്ല, അത് ചാടി, അത് ചാടി.
ആ ചാടി.
കൂട്ടാലിൽ മേലെടുക്കുക, റോഡ് എടുത്തിട്ട് എത്തുക കാര്യം.
പെണ്ണുങ്ങളെ കണ്ടപ്പോ അങ്ങോട്ട് നോക്കിയിട്ടുള്ള കുണ്ടൊക്കെ ചാടിച്ചു. അലിയാക്കാ
ചെക്കന്മാർക്ക്
ഒറ്റ ചാറ്റിയും കൂടി തരാത്ത തണ്ടികള് തെണ്ടികൾ.
ബ്രേക്കില്ലാത്ത പ്രസിഡന്റെ പണ്ടാര പ്രസിഡന്റെ വണ്ടി അത്.
എടോ അട്ടത്തൊക്കെ നോക്കി വണ്ടി വിട്ടിട്ട്
ഓ
ഗൈസ് നല്ല തണുപ്പ് ഗൈസ്.
എന്താണ്
അതിനത്രയൊന്നുമില്ല കേട്ടോ, പെരും തണുപ്പൊന്നുമില്ല,
അത് നാല് ഉപ്പായിട്ട് അങ്ങനെ എനിക്ക് മനസ്സിലാവും.
കുറച്ച് അങ്ങനെ പ്രത്യേകമായിട്ടൊരു സ്ഥലത്തേക്കായിട്ടൊന്നുമല്ല കേട്ടോ പോരുന്നത്. കാരണം ഇവിടെ ഏകദേശം എല്ലാ ഏരിയയിലും നമ്മളിങ്ങ് പോയതുകൊണ്ടായതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ വെറുതെ ഈ തണുപ്പൊക്കെ ഒന്ന് ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാമെന്ന് കരുതിയിട്ടാണ് പോരുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഇങ്ങനെ സൂയിസൈഡ് പോയിന്റ് ഒന്ന് കയറി നോക്കാമെന്ന് കരുതി.
രണ്ട് കോട്ട് കൂടി എനിക്ക് ഇടേനി.
സംഭവം സൂയിസൈഡ് ചെയ്യാൻ അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. കാരണം പിന്നെ ഏതായാലും സൂയിസൈഡ് ചെയ്യണോല് സ്വന്തം ജീവൻ കളയാനാണല്ലോ ഒരുങ്ങണത്. പിന്നെ ഓലെ ജീവി എന്താ പറയുക ബോഡി പോലും കിട്ടൂല. അതുകൊണ്ട് സുഖമായിട്ട് സൂയിസൈഡ് ചെയ്യാം. പിന്നെ അതിനിവിടെ സമ്മതിക്കുമോ എനിക്കറിയില്ല. ഇനി ഞാൻ പറഞ്ഞു പറഞ്ഞ എല്ലാവരും ചാടാൻ അങ്ങോട്ടും കൊണ്ടാ. ഇവിടേക്കൊക്കെ സത്യത്തിൽ രാവിലെ എത്തണം. ഇത് വെയിലറച്ചതുകൊണ്ട് തന്നെ ഇവിടെ മഞ്ഞും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കോടൊക്കെ വന്ന് പോയിന്, വെയിൽ തന്നെയാണ്. എന്നാലും ഇവിടെ നല്ല രസമാണ് കാണാൻ താഴേക്കൊക്കെ നോക്കുമ്പോൾ. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇറങ്ങി വീഡിയോ എടുക്കാൻ കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്, കണ്ട് നിന്ന് പോകും. പിന്നെ ക്ലൈമറ്റ് നല്ല തണുപ്പുണ്ടായിനി കുറച്ച് മുമ്പ് വരെ. ഇപ്പം അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഞങ്ങൾ ബൈക്കുമ്മലായതുകൊണ്ട് കുറച്ച് ചെറിയൊരു തണുപ്പ് കൂടുതലായിട്ടുണ്ട്.
അങ്ങനെ ഡിസംബർ കഴിഞ്ഞത് ജനുവരി ഒന്നാണ് കേട്ടോ. അതിൻ്റെ ക്ലൈമറ്റ് മാറ്റങ്ങളൊക്കെ ഡിസംബറിലേക്കാർ അത്യാവശ്യം നന്നായിട്ട് മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടായിന്. പിന്നെ പറഞ്ഞു കേട്ടത് ഈ സമയമായപ്പോഴത്തെ ഏകദേശം ഒതുങ്ങി വരുന്നുണ്ട്. ഞങ്ങളെ പുതിയ വർഷത്തിലെ ഫസ്റ്റ് ട്രിപ്പാണ്.
പിന്നെ അടുത്ത് ഞങ്ങൾ പായിക്കര ബോട്ട് റൈഡ്ക്കാട്ടോ പോയത്. ബോട്ട് റൈഡ്ക്ക് പോയിന്നേ ഉള്ളൂ, അവിടെ ഇറങ്ങിയിട്ടൊന്നുമില്ല. കാരണം ഒന്നാമത് നമ്മളെ നാട്ടിൽ തന്നെ ബോട്ടുണ്ട്, നമുക്ക് പുഴയുണ്ട്, ഒക്കെ അതിൻ്റെ അടുത്ത് പോകണോണ്ട് തന്നെ ഞാൻ ഇതുവരെ വന്നിട്ട് ഇവിടെ ഇറങ്ങി ഇതാക്കി നോക്കിയില്ല കേട്ടോ. കാരണം വെറുതെ ടിക്കറ്റിൻ്റെ പൈസ പോക്കണ്ട, കാര്യമായിട്ടൊരു ഫീലൊന്നും തോന്നുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അവിടുന്ന് പിന്നെ ഫോണിൽ ചാർജൊക്കെ ഇട്ടിട്ടോ, ചാർജ് തീരാനായിനി. അപ്പോൾ ഫോണിൽ കുറച്ച് നേരം ചാർജ് ഇട്ട് ജസ്റ്റ് അതിലായിട്ടൊക്കെ ഒന്ന് നടന്ന് നോക്കി ഇങ്ങനെ പോകുന്നതാണ്, ഒരു ചായയൊക്കെ കുടിച്ച്. ഇത് ജനുവരി ഒന്നായതുകൊണ്ട് തന്നെ അവിടെ മുതലാളി വന്നിട്ട് ഓരോരുത്തർക്കും ഇങ്ങനെ പൈസ കൊടുക്കലും അതുപോലെ കാലിൽ വീണിങ്ങനെ തൊഴിലാളികൾ തൊഴുത്തുന്ന അങ്ങനെ ഒരു സംഭവമൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അത് കാണാനല്ല ഭംഗിയുണ്ടായിന്. കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നു. ഫോൺ കുത്തിയിട്ടുകൊണ്ട് തന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എല്ലാ പിന്നെ എല്ലാവരുടെ അടുത്തും ഇങ്ങനെ വരുന്നുണ്ട് മൂപ്പര്. എല്ലാവർക്കും ഇങ്ങനെ കൈ കൊടുത്ത് പിന്നെ ഹാപ്പി ന്യൂ ഇയർ അറിയിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പൈസയും കൊടുക്കുന്നുണ്ട്. ഞാനവിടെ വീഡിയോ ഒക്കെ എടുത്ത് തിരിഞ്ഞു നോക്കിയപ്പോൾ മൂപ്പരെ കാണാനില്ല. പിന്നെ അവിടെ കുറേ കുട്ടികളൊക്കെ ഉള്ളതാണേ. ഇനി അവിടെ എങ്ങനെ ആരെ മാറി പോയോ കൂടെ എന്നൊന്നും അറിയില്ല. അധികം കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ട് മൂത്രം കഴി മൂത്രമൊഴിക്കാൻ പോയിനി പറഞ്ഞിങ്ങനെ വരുന്നേ. എന്തേനോ എന്തോ.
ഓഫ് റോഡാണ്, ബൈക്ക് മേലെ പോണ ഞങ്ങള്. ആ കേസ് നമ്മളെ മൊട്ടക്കുന്ന് ഷൂട്ടിംഗ് പോയിന്റിനടുത്തുള്ള മൊട്ടക്കുന്ന് മേലാണ്. ഓഫ് റോഡാണ്, ബൈക്കൊക്കെ എടുത്ത് പോവാ. നല്ല വൈബാണ് പറഞ്ഞ വൈബിന്റെ വൈബാ. ഇങ്ങോട്ട് കേറും അറിയില്ല, ഏതായാലും ഇതാ പോണേ. നല്ല വൈബ് സ്ഥലമാണ് മക്കളെ. ഇത് ലൊക്കേഷൻ കിടക്കണ നമ്മളെ കറക്റ്റ് ഷൂട്ടിംഗ് പോയിന്റ് ഇല്ലേ മൊട്ടക്കുന്ന്, നേരെ ഓപ്പോസിറ്റ് ഒരു റോഡ്.
ഇത് സംഭവ സ്ഥലം ഷൂട്ടിംഗ് പോയിന്റ് നേരെ ഓപ്പോസിറ്റ് കുറച്ച് സ്പേസാണ്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ എങ്ങനെ ഇറങ്ങാൻ പറ്റുമെന്നൊന്നും അറിയില്ല. ഞങ്ങൾ വണ്ടി എടുത്ത് ഇങ്ങനെ പോകുന്നതാണ്. നല്ല കോട, കോട ഇങ്ങനെ ഒഴിഞ്ഞ് പോകുന്നുണ്ട്. വെയിലറിക്കുമ്പോൾ ഒഴിഞ്ഞ് പോകുന്നുണ്ട്, വീണ്ടും കൂടുണ്ട്. കോട ശരിക്കും കാണാൻ വിടുന്നു കേട്ടോ, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇതാണ് ഷൂട്ടിംഗ് പോയിന്റ്. ഇവിടെ ഒന്നും ആദ്യമൊന്നും ടിക്കറ്റ്, പണ്ടൊന്നും ടിക്കറ്റിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇനി ഇപ്പം പിന്നെ അവിടെയൊക്കെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴൊക്കെ കയറുന്നതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറിയിട്ടില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കയറിയപ്പോൾ അതിൻ്റെ ബാക്കിലൂടെ ഒക്കെ കയറീനി. അങ്ങനെ കുറച്ച് പോയിട്ട് ഇപ്പോൾ അവിടെയൊക്കെ ഫുള്ളും പിന്നെ അടച്ചിട്ടാണ്. ഇപ്പം എന്തായാലും കയറാൻ പറ്റില്ല. പിന്നെ ഇതാണ് പൈൻ ഫോറസ്റ്റിൻ്റെ മുൻഭാഗം കേട്ടോ. പിന്നെ ഇവിടെ അങ്ങനെ തന്നെയാണ്, ടിക്കറ്റ് തന്നെയാണ് ഇപ്പം ഇപ്പം ആയതാണ്. ഇതിൻ്റെ കുറച്ച് മുമ്പൊക്കെ നമ്മൾ വരുന്ന സമയത്തൊന്നും ഇല്ല. ഇനിയിപ്പോൾ ഒരു കുറച്ച് കാലമായിട്ടുണ്ട് കേട്ടോ. അവിടെയും വലിയ സംഭവങ്ങളൊന്നുമില്ല. പൈൻ ഫോറസ്റ്റ് അപ്പുറം ഇപ്പുറമൊക്കെ ഉണ്ട്. അതുപോലത്തെ ഒരു സ്ഥലം തന്നെയാണ് ഇവിടെ. പക്ഷെ അടിയിലായിട്ട് ഒരു പുഴയുണ്ട്, അവിടെ വരെ ഇറങ്ങി ഇങ്ങനെ പോവാന്ന് മാത്രം.
പിന്നെ ഈ ഭാഗങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം കച്ചവടങ്ങൾ കൂടുതലുള്ള ഭാഗങ്ങളാണ്. അത് നല്ല നല്ല രസമായിട്ടാണ് കാണാൻ. എല്ലാവരും അതിൻ്റെ ഉള്ളിൽ കൂടെ ജസ്റ്റ് കയറി ഇറങ്ങണേ ഞാൻ കണ്ടിട്ടുണ്ട്, സാധനം വാങ്ങിയിട്ടൊന്നും ഇല്ലെങ്കിലും. പിന്നെ ഗാർഡൻ്റെ മുമ്പാണ് കേട്ടോ, അതെല്ലാവർക്കും അറിയായിരിക്കും. നമ്മൾ ചെറുപ്പത്തിലേ സ്കൂളിൽ നിന്ന് ടൂർ പോണ കാലത്തെ ആദ്യം പോണ ഒരു സ്ഥലമാണിത്, ഈ ഗാർഡൻ. അപ്പം ജസ്റ്റ് ഞങ്ങൾ അതിൻ്റെ ഞങ്ങൾ ജസ്റ്റ് അതിൻ്റെ മുന്നിൽ കൂടെ അങ്ങ് പോയി പോന്നിട്ടുള്ളൂ. കാരണം എല്ലാ തവണ വരുമ്പോഴും കയറുന്നതാണ്, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
ഇതാണ് മാർക്കറ്റ്, ഊട്ടി മാർക്കറ്റ്.
പിന്നെ ഞങ്ങൾ പോയിട്ട് ഇതുവരെ കയറാത്തൊരു സ്ഥലമാണ് കേട്ടത്, ഇവിടുത്തെ മാർക്കറ്റ്. ഒരു രക്ഷയില്ല എൻ്റെ പൊന്നോ. പിന്നെ പല ടൈപ്പ് സാധനങ്ങളും എല്ലാം ഈ ഇതിൻ്റെ ഉള്ളിലായിട്ട് കിട്ടും കേട്ടോ. ഭക്ഷ്യവസ്തുക്കളായാലും പിന്നെ ചെറിയ ചെറിയ മറ്റു സംഭവങ്ങളും. ഭക്ഷ്യവസ്തുക്കളാണ് കാര്യമായിട്ടുള്ള ഈ മാർക്കറ്റിൽ. പിന്നെ എല്ലാ സംഭവങ്ങളും ഫ്രഷായിട്ട് കാണാൻ നല്ല ഭംഗിയിൽ കാണാം കേട്ടോ. കണ്ടങ്ങ് നോക്കി നിന്നു ജസ്റ്റ്. പിന്നെ ഞങ്ങൾ അവിടെ അത്യാവശ്യം തിരക്കുണ്ടായിനി. സാധനമൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ അത്യാവശ്യം റേറ്റ് ഉണ്ട്, കാരണം ഒന്നാമത് ഫ്രഷ് സാധനമാണ്, നല്ല സാധനം, ഓലന്നെ വിളവെടുത്ത് നടത്തിയിട്ട് കൊണ്ടുവയ്ക്കുന്ന സാധനങ്ങളായതുകൊണ്ട് തന്നെ. പക്ഷെ മാത്രമല്ല എല്ലാ സംഭവങ്ങളും ഉണ്ട്, എല്ലാ ഐറ്റംസും. പിന്നെ പച്ചക്കറികളൊന്നും ഇല്ലാത്തൊരു പച്ചക്കറിയുമില്ല, എല്ലാം ഇവിടെ പോയാൽ കിട്ടും. ഇത് വ്യാഴാഴ്ച ആയതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവിടുത്തെ ചന്തയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ ഇലകളും മാത്രം പിന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ മൊത്തമായിട്ടുള്ളത് പിന്നെ പല സൈസ് ഇലകളുണ്ട്. പക്ഷേ അതിലൊരു മുരിങ്ങ ഉണ്ട്. നമ്മളെ നമ്മളെ നാട്ടിലത്തെ മുരിങ്ങ നന്നായി കെട്ടി വെച്ചിട്ടാണ്. പക്ഷെ അതൊക്കെ വാടി പോകില്ല. അതപ്പോൾ ഞാൻ ആലോചിക്കണേ, അത് കുറച്ച് ടൈം കഴിയുമ്പോഴത്തേന് മുരിങ്ങേൻ്റെ ഇലയൊക്കെ പെട്ടെന്ന് തൊയിഞ്ഞു പോകുമല്ലോ. അത് ഇനിയിപ്പോൾ അവിടെ പെട്ടെന്ന് വാങ്ങി പോയേക്കും. മുരിങ്ങേൻ്റെ ഇലയൊക്കെ അത്യാവശ്യത്തിലേറെ ഉണ്ട്.
പഴത്തിൻ്റെ ഏരിയയിലൊക്കെ പോയാൽ എല്ലാ ടൈപ്പ് പഴം, അതായത് എല്ലാ പിന്നെ കാറ്റഗറി പെട്ടതും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് ഒന്ന് കയറി ഇങ്ങനെ ഉണ്ട് കേട്ടോ. അത് അപ്പുറത്തൂടെ റോഡുണ്ട്, ആ റോട്ടിൽ കയറിയിട്ട് കണ്ടതാണ്. അങ്ങോട്ടൊന്നും ഇറങ്ങാൻ വയ്യ, അത്യാവശ്യത്തിലേറെ വെയിലുണ്ടായിന് ആ സമയത്ത്.
പിന്നെ ബോട്ട് ഹൗസിൻ്റെ മുന്നിലാണ് കേട്ടോ. ബോട്ട് ഹൗസിലും അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. കാരണം ഈ ബോട്ട് നമ്മൾ കാണുന്ന സാധനം ആയതുകൊണ്ട് നമുക്കൊരു അതൊരു പ്രത്യേക രസമായിട്ടൊന്നും തോന്നില്ല. ജസ്റ്റ് അവിടെയൊക്കെ ഒന്ന് ഇറങ്ങി അവിടെ നിന്ന് അങ്ങനെ എല്ലാവരെയൊക്കെ ഒന്ന് കണ്ട് അത് ആസ്വദിക്കണവരെ കണ്ട് സന്തോഷിച്ച്.
പിന്നെ അവിടെ തട്ടുകട ഉണ്ട് കേട്ടോ. അതിലെല്ലാ സംഭവങ്ങളും ഉണ്ട്. പക്ഷെ അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്, അതാണ് പ്രത്യേകത. പിന്നെ ഞങ്ങൾ ന്യൂഡിൽസാണ് ഓർഡർ ചെയ്തത്, അതായത് ഒന്ന് മതി രണ്ടാൾക്കും കൂടി. പിന്നെ നൂഡിൽസ്, പിന്നെ എഗ്ഗ്, ചിക്കനൊക്കെ ഉണ്ട്. ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. തൊണ്ണൂറ് രൂപയേ ഉള്ളൂ, നല്ല ടേസ്റ്റുള്ള സാധനം. അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നിൽ കൂടെ ഇങ്ങനെ ചാടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരാൾ. ഞങ്ങൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഇവിടുത്തെ പിന്നെന്താ ഒരു കളിയാണ്. ഇതിൻ്റെ കളീൻ്റെ പേരെന്താ എനിക്കറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ പിന്നെ കമൻറ്റ് ചെയ്യട്ടോ. ഹോക്കി പോലത്തെ ഒരു കളിയാണെന്ന് തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ ഇവിടുത്തെ ക്രിക്കറ്റിൻ്റെ ഫുട്ബോളിൻ്റെ ഒക്കെ മാതിരി അതിനൊരു സ്പേസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ആ കളി കളിക്കണ ഒരു സ്ഥലമാണിത്. പിന്നെ കുറച്ച് കുതിരകളുണ്ട്. ഇതിറ്റങ്ങൾ റോട്ടിൻ്റെ നടുവിൽ നിന്ന് ഉറങ്ങീന് സത്യത്തിൽ. ഞങ്ങളെ കണ്ടപ്പോൾ ഉണർന്നതാണ്.
അതിലൊന്നിൻ്റെ കാല് ശരിക്കും രാജാക്കന്മാരുടെ ചെരുപ്പ് പോലെ ഉണ്ട്, ഷൂ പോലെ. പിന്നെ ഈ ഡാമിൽ നിന്ന് വെള്ളം ചാടണ കണ്ടിട്ട് എൻ്റെ കൂടെയുള്ള ഈ പൊട്ടൻ പറയാണ് കേട്ടോ. ഇവിടെ ഇത് ഊട്ടിയത്തെ ഏറ്റവും വലിയ മനുഷ്യനിർമ്മിത വെള്ളച്ചാട്ടമാണ്.
ക്യാരറ്റിൻ്റെ കൃഷിയാണ് ഗൈസ്, ഒരു രക്ഷയില്ല.
ക്യാരറ്റാണ് ക്യാരറ്റ്.
പൊന്നോ.
ആ രണ്ട് മൈന കണ്ട് സന്തോഷം ഉണ്ടോ? അയ്യോ, ഒരാള് ഊട്ടിയിലെ ക്ലൈമറ്റ് ആസ്വദിക്കാൻ പോന്നാ. ഇനി കോട്ടുമ്പോ കോട്ടിട്ട് ഇനി കവറിടാണല്ലോ.
രാത്രി ഒന്നും നമ്മളവിടെ വരുന്ന സാധനം.
അങ്ങനെ കുറച്ച് ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ കുറച്ച് ഉപ്പിലിട്ട സംഭവങ്ങളൊക്കെ വാങ്ങി കൈ പിടിച്ചിട്ടോ. ആ സമയം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ തമ്മിൽ ഏകദേശം പഞ്ചായത്തായിന്. പൊതുവേ അങ്ങനെയാണ്, അങ്ങോട്ട് പോകുമ്പോൾ നല്ല മൂഡിലേക്ക്, ഇങ്ങോട്ട് വരുമ്പോഴത്തേന് എന്തെങ്കിലും കച്ചറ കൂടി തെറ്റും. ഏതായാലും അത് തിന്നാനായപ്പോൾ ഇത് തെറ്റിന്. എന്നാലും വലിയ വിഷയങ്ങളൊന്നുമില്ല, നമുക്ക് കണ്ടില്ല ഇങ്ങനെ കുയിന്താട്ടി നിൽക്കണ്. അങ്ങനെ ഏതായാലും ഞങ്ങൾ പോന്നുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കുറച്ച് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. ബൈക്കായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലാതെ എത്തി. അപ്പോൾ ഞങ്ങളെ വീഡിയോ കാണുന്ന പോലെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേണേ.